അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ തുടങ്ങിയേക്കാണ്, ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഏട്ടനിന്ന് ഞങ്ങൾക്ക് മസാല ദോശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇനി അവിടെ നിന്ന്
റെഡിയല്ലേ? അപ്പം
പോവാം. അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ പോണത് പോണ സ്ഥലം ഒരു സസ്പെൻസ് ആണോ?
ആ നമ്മ ഇന്ന തന്നെ സ്ഥലത്ത് പോവാ പറഞ്ഞേക്കാം നമ്മളാൾക്ക്.
നമ്മൾ സാധാരണ രീതിക്ക് എല്ലാം പറഞ്ഞിട്ടാണ് ഇങ്ങനെ പോവാറ്. അപ്പം ഇന്നും പോകുന്നത് നമുക്കങ്ങ് പറയാണ്.
അതെ, ആദ്യം ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ, അതിനുശേഷം ബാലരാമപുരം. അത് മറ്റേ കൈത്തറിക്കൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. പിന്നെ ഒരു സ്ഥലം സ്ഥലം കൂടിയുണ്ട്, അത് സസ്പെൻസാണ്.
അപ്പോൾ അതാണ് ഞങ്ങൾ ഇന്നൊരു എത്നിക് ലുക്കിലൊക്കെ വന്നേക്കുന്നത്. സാരിയും മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് പത്മനാഭനെ കാണാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാലരാമപുരം നന്നായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യണം. സാരിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു അവിടെ.
അപ്പോൾ let's explore this beautiful day.
രാവിലെ ഏകദേശം ഒമ്പത് ഒമ്പതര മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് ഹോം സ്റ്റേന്ന് ഞങ്ങൾ പോന്നു. പിന്നെ ആ നേരത്തെ തിരുവനന്തപുരം സിറ്റി എന്ന് പറയുന്നത് കാണേണ്ടത് തന്നെയാണ്. തിരക്കുകളുണ്ട്, അതിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ. ആ സമയത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ടാവുമല്ലോ. അതായത് ഓഫീസ് ടൈമാണ്, സ്കൂൾ ടൈമാണ്, അങ്ങനെ തിരക്കുള്ളൊരു സമയമാണ്. എങ്കിൽ കൂടി ആ തിരക്ക് ഞങ്ങൾക്കൊരു ബാധ്യതയായി തോന്നിയതേയില്ല. കാരണം അത്രയും നല്ല വീതിയുള്ള റോഡാണ്, പോകുന്ന വഴിക്കെല്ലാം നല്ല തണൽ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിൽ ഈ ദൃശ്യത്തിലൊക്കെ ഇത്രയും വിസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല, നേരിട്ട് കാണാൻ ഇതിലും പത്ത് മടങ്ങ് ഭംഗിയായിരുന്നു. കാരണം ആ ഒരു വെയിൽ നമുക്കങ്ങനെ തോന്നിയേയില്ല, തണൽ മരങ്ങളൊക്കെ ആയി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്ഥിരം മൂവീസിലൊക്കെ കാണുന്ന ഒരു ലൊക്കേഷൻ സെക്രട്ടേറിയറ്റ് അല്ലേ? അതായത് പൊളിറ്റിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള മൂവീസിലൊക്കെ നമ്മൾ കാണാറുണ്ട് സെക്രട്ടേറിയറ്റും പുറത്തുള്ള സമരങ്ങളും. അതും കാണാൻ പറ്റി. എന്നെ കൺസേൺ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ചൂടായിരുന്നു. അത്രയും ചൂടത്ത് എങ്ങനെ ഇവരിങ്ങനെ ഒരു എന്താ പറയുക കുടയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത് എങ്ങനെയാ? അതും കുറേയൊക്കെ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള സമരങ്ങളും അതിനകത്ത് ഞാൻ കണ്ടു. ബോർഡിൽ കൂടെ വായിച്ച കേട്ടോ ഞാൻ അത് കണ്ടു. അപ്പം ഞാൻ എങ്ങനെയാണ് അവരൊക്കെ ആ ഒരു ചൂടിനെയൊക്കെ ഇങ്ങനെ ടോളറേറ്റ് ചെയ്ത് നിൽക്കുന്നതെന്നുള്ളത് എനിക്കൊരു കൗതുകകരമായൊരു കാര്യമായിരുന്നു. പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം. നമുക്കെല്ലാവർക്കും അറിയാം അത്. അവിടെയൊന്നും നമുക്ക് ഇപ്രാവശ്യം പോകാൻ പറ്റിയിട്ടില്ല. അറിയാലോ, പോപ്പി ഉള്ളത് കൊണ്ട് നമുക്ക് ക്ഷേത്രങ്ങളുടെ അകത്തേക്ക് പോകുക എന്ന് പറയുന്നത് പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. ഞങ്ങളുടെ പാരൻസ് കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾക്ക് അകത്തേക്ക് പോകാം. പിന്നെ വേറെ ആരെയും കൂടെ പോയിട്ടും കാര്യമില്ല, കാരണം പോപ്പി വേറെ ആരുടെ അടുത്തും പോകത്തുമില്ല. അപ്പോൾ ആ പോരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഇത്രയും ആറ്റുകാൽ ക്ഷേത്രത്തിൽ കയറണം, പിന്നെ ഗണപതിക്ക് ഫേമസ് ആയിട്ടുള്ള പഴവങ്ങാടി ക്ഷേത്രം, അവിടെയൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടായ ഉണ്ടായിരുന്നു. അതായത് മനസ്സിലുണ്ടായിരുന്നു, ഒരാൾ പോയിട്ട് പോരാം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നെ വിചാരിച്ചു വേണ്ട, ഒരാളായിട്ട് പോയിട്ട് വരിക എന്ന് പറയുന്നത് അതിലൊരു സുഖമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നീട് പോകാമെന്നുള്ള ധാരണയാക്കി. ഇപ്പം നമ്മൾ ശരിക്കും ശ്രീ പത്മനാഭൻ്റെ നടയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പാർക്കിങ്, തൊട്ട് മുമ്പിലുള്ള പാർക്കിംഗ് ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ആ ഒരു സമയമായപ്പോഴത്തേക്കും ഒരുപാട് ബസ്സും അത്യാവശ്യം എല്ലാവരും എല്ലാം പാർക്ക് ചെയ്ത് കഴിഞ്ഞായിരുന്നു. എന്നാലും നമുക്ക് അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ വേറെയും പാർക്കിംഗ് സ്ഥലങ്ങളെ പറ്റി അവർ പറഞ്ഞു തന്നു. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടെങ്കിൽ കൂടി സേഫായിട്ട് നമുക്ക് കാർ ഒതുക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടപ്പം ഞങ്ങളവിടെ പേ ആൻഡ് പാർക്കായിരുന്നു നമ്മളവിടെ ചെയ്തിട്ട് ഇങ്ങ് നടന്നു പോരുകയാണ്. നടക്കുന്ന വഴിയിലൊക്കെ ഒരുപാട് ഷോപ്സൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒതൻറ്റിക് ആയിട്ടുള്ള സ്പൈസസും സാരീസും സെറ്റ് സാരിയും ഒക്കെ വിൽക്കുന്ന കുറേ ഷോപ്പുകൾ അവിടെ കണ്ടു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. എന്നിരുന്നാലും ഞങ്ങൾക്ക് ബാലരാമപുരത്തൊക്കെ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് കയറാൻ ആ ഷോപ്പിലോട്ടൊന്നും ഞങ്ങളധികം നോക്കിയില്ല. പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയി. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ചൂടുള്ളത് കാരണം തന്നെ കുറച്ചങ്ങ് ബുദ്ധിമുട്ടി. എന്താണെന്നറിയില്ല, ആ സമയത്ത് നല്ല ചൂടായിരുന്നു. ഞങ്ങൾ ചെയ്തൊരു മണ്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുട എടുത്തില്ല എന്നുള്ളതാണ്. കുട എടുക്കണമായിരുന്നു, പക്ഷേ കുട കാറിലുണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് ഞങ്ങൾ വന്നത്. വന്ന് നോക്കിയപ്പോൾ ഉണ്ട് കാണുന്നുമില്ല. പിന്നെ കുട തപ്പിയുള്ളൊരു നടപ്പായിരുന്നു, എവിടെ കിട്ടും കുട, എവിടെ കിട്ടും. കാരണം പോപ്പിക്ക് ഈ പറഞ്ഞ പോലെ, പോപ്പിന്നല്ല, നമ്മൾ ഈ കുഞ്ഞു പപ്പീസിനൊക്കെ കൊണ്ട് പോകുന്ന നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഈ ചൂടെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ചൂടാണ്. ഇപ്പോൾ ഷിറ്റ്സ് പോലത്തെ ഉള്ള ആൾക്കാരൊക്കെ ചൂട് അതിജീവിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്കത് നമ്മളുടെ അത്രയും പേഷ്യൻസ് ഇല്ല. പേഷ്യൻസ് എന്ന് വെച്ചാൽ അവർക്ക് അത് ആരോഗ്യപരമായിട്ട് അത്ര നല്ല രീതിയിലേക്ക് വരില്ല ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ. അപ്പം ഞങ്ങളുടെ കൺസേൺ അതായിരുന്നു, അവൾക്ക് എങ്ങനെ ഉണ്ടാവും, കാരണം അവൾ ഇത്രയും വെയിൽ കൊണ്ടൊന്നും അങ്ങനെ നടന്ന് ശീലിച്ചിട്ടുമില്ല. അപ്പോൾ എങ്ങനെയും ഒരു കുട സംഘടിപ്പിക്കണം എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളുടെ നടത്തം. അപ്പോൾ പോണ വഴിക്ക് ആളുകളോടും കടകളിലൊക്കെ ഞങ്ങൾ ചോദിക്കുകയുണ്ടായി, എവിടെ കിട്ടും എന്നൊക്കെ ഞങ്ങൾ ചോദിക്കുകയുണ്ടായി. എന്തായാലും ആ വഴി നടന്ന് അങ്ങനെ അങ്ങോട്ട് ഞങ്ങൾ പോവുകയാണ്. പോണ വഴിക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചധികം സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ കാണുകയുണ്ടായി. പിന്നെ ഒരു കരകൗശല ആനയുടെ കണ്ടോ, അതൊക്കെ വിൽക്കുന്ന കടയുണ്ടാ, ഒരു കട എന്ന് പറയാൻ പറ്റില്ല, സ്ട്രീറ്റിൽ വിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ പത്മനാഭൻ്റെ നടയിൽ എത്തി, നമ്മൾ കണ്ടു. പിന്നെ പത്മതീർത്ഥക്കുളം കണ്ടു. പത്മതീർത്ഥക്കുളം കണ്ടപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് തൃപ്രയാറിലെ തൃപ്രയാർ ക്ഷേത്രത്തിലെ കുളത്തെ ഓർമ്മിക്കാനുണ്ടായി. കാരണം അവിടെ ഇതുപോലെ തന്നെ കുളത്തിൽ നിറച്ചും മീനുകളും മീനൂട്ട് ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഭയങ്കര പ്രസിദ്ധമാണ്. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ അതാണ് തോന്നി, അതാണ് മനസ്സിൽ വന്നത്. അത്രയധികം മീനുകൾ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ നോക്കിക്കൊണ്ടിരുന്നു. വെയിലുള്ളത് കൊണ്ടാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം ഞങ്ങൾ അവിടെ നിൽക്കണ്ടാവും. കാരണം അത്രയും രസമാണ് കാണാൻ. അവിടെ നിന്നുള്ള ആ വ്യൂ എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഞങ്ങൾ നിന്നു. കുറച്ചധികം ഷോപ്പുകളൊക്കെ കണ്ടു. കുറച്ച് ദാഹവും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ, ജ്യൂസ് ഷോപ്പിൽ കയറി ഞങ്ങൾ കഴിക്കുക, ജ്യൂസ് കുടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ തങ്ങി നിന്നെങ്കിലും വെയിൽ ഞങ്ങൾ ഒട്ടും അലോ ചെയ്യണ്ടായിരുന്നില്ല അവിടെ നിൽക്കാനും ഒന്നും. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തപ്പം പിന്നെ പത്മനാഭൻ്റെ അവിടെ വന്നിട്ട് പിന്നെ ഒരു ഫോട്ടോ എടുക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ മാത്രമേ എടുത്തുള്ളൂ, ഏട്ടനൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ബാലരാമപുരത്തേക്ക് പോവുകയാണ്. കാരണം ഞങ്ങളുടെ ഇന്നത്തെ മെയിൻ അജണ്ട എന്ന് പറയുന്നതിൽ ഒരെണ്ണമാണ് ബാലരാമപുരം. ബാലരാമപുരത്ത് പോകണം, അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വ്ളോഗ് ചെയ്യണം. വ്ളോഗിങ് മാത്രമല്ലായിരുന്നു ലക്ഷ്യം, ഷോപ്പിങ്ങും ലക്ഷ്യമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല, വ്ളോഗ് കഴിഞ്ഞ വ്ളോഗുകളിൽ എനിക്ക് സാരിയോട് ഭയങ്കര ഭ്രമമാണ്. അപ്പോൾ അവിടെ ആവുമ്പം നമുക്ക് ഒതൻറ്റിക് കൈത്തറിയുടെ ഒക്കെ കാണും, വാങ്ങാം എന്നൊക്കെ എന്നോട് ഹസ്ബൻഡ് പറയുകയും ചെയ്തു. അപ്പം ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും കൂടിയായിരുന്നു. ആയി പോകാം, പോയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ എടുക്കാം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി. കുറച്ച് വഴിയൊക്കെ ഞങ്ങൾ തെറ്റി, ആളുകളോട് ചോദിച്ചു പറഞ്ഞൊക്കെ അവിടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് മാറി മാറി പോയി ഞങ്ങൾ. എന്നാലും ഞങ്ങളവിടെ സേഫായിട്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ പോലെ പല ഭാഗവും ഞങ്ങൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് എവിടെയാണ് എങ്ങനെയാണെന്നൊന്നൊരു ഓർമ്മയില്ല. ഞങ്ങളങ്ങനെ ബാലരാമപുരത്തെത്തി. പക്ഷെ അന്നേ ദിവസം അവിടുത്തെ അമ്മൻ കോവിലിൽ ഉത്സവമായതുകൊണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് ഇറങ്ങാനോ പാർക്ക് ചെയ്യാൻ കാറ് പാർക്ക് ചെയ്യാനോ ഒന്നുള്ള സൗകര്യം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് വളരെ വിഷമകരമായിട്ട് തിരിച്ചു പോന്നു. എന്നാൽ കൂടി ഞങ്ങൾ ഇനി പോകുന്നത് ഞങ്ങൾ രാവിലെ പറഞ്ഞ പോലെ ആ സസ്പെൻസ് ഉള്ള സ്ഥലത്തേക്കാണ്. അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ യാത്രാനുഭവങ്ങളുമാക്കിയുള്ള വ്ളോഗ് ഞങ്ങളുടെ അടുത്ത വ്ളോഗ് അതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾക്ക് ഇതുവരെ ചെയ്തു തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. Thank you very much.